ഹായ് കൂട്ടുകാരെ, നമ്മുടെ വീട്ടിൽ ഇതുപോലെ എന്തെങ്കിലും ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നും അതേ മാതൃഗുണമുള്ള തൈകൾ വീണ്ടും എയർ ലെയറിങ്ങിലൂടെ എങ്ങനെ നിർമ്മിച്ചെടുക്കാം എന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വളരെ ഈസിയാണ്, നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. അധികം മൂപ്പെത്താത്ത ഒരു കമ്പ് നോക്കി ഇതിനായി തിരഞ്ഞെടുക്കുക. എന്നിട്ട് വീഡിയോ കാണുന്ന പോലെ ഇതുപോലെ തൊലി മാത്രം മുറിയുന്ന രൂപത്തിൽ ചുറ്റിലും മുറിച്ചെടുക്കുക. ഒരു ഇഞ്ച് നീളത്തിൽ മതി. രണ്ട് ഭാഗവും ഇതുപോലെ തൊലി റൗണ്ടിൽ കട്ട് ചെയ്തതിന് ശേഷം തൊലി മെല്ലെ അടർത്തിയെടുക്കുക. മൂപ്പുള്ള കൊമ്പിൽ ചെയ്താൽ വേര് പിടിക്കത്തില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കുക, അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. അധികം മൂപ്പെത്തിയ കമ്പാണെങ്കിൽ വേര് വരാൻ അല്പം താമസം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ഇങ്ങനെ തൊലി അടർത്തി കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഒരു പശ പോലെ ഉണ്ടാവും. അത് ചുറ്റുഭാഗവും ക്ലിയറായിട്ട് ഇതുപോലെ ചുരണ്ടി ഒഴിവാക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ഭാഗം വീണ്ടും തൊലി വന്ന് മൂടിപ്പോകും. ഇതുപോലെ ആ പശ വളരെ പതുക്കെ ചുരണ്ടി കളയുക. ഉൾക്കാമ്പിന് അധികം കേടൊന്നും പറ്റാതെ വേണം ചുരണ്ടിയെടുക്കാൻ. ഇനിയൊരു കവറിലേക്ക് നിറയ്ക്കാനായി ഒരല്പം ചാണകപ്പൊടിയും കൂട്ടി ചകിരിച്ചോറ് മിക്സ് ചെയ്തെടുക്കുക. അധികം വെള്ളം വേണ്ട, ഒരു ചെറിയ നന മാത്രം മതി. ഓവർ വെള്ളമുണ്ടായാൽ വേര് ചീഞ്ഞു പോകത്തേ ഉള്ളൂ. എന്നിട്ട് നമുക്കിത് ഈ കവറിലേക്കൊന്ന് നിറച്ച് കൊടുക്കുക. കവറ് കെട്ടിയതിന് ശേഷം നമുക്ക് ഒരു ഭാഗത്ത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഒന്ന് കീറി കൊടുക്കുക. ഇനി നമുക്ക് ആ തൊലി കളഞ്ഞെടുത്ത ഭാഗത്ത് കറ്റാർവാഴയുടെ ജെല്ല് ചുറ്റുഭാഗം നല്ലതുപോലെ ഇതുപോലെ പുരട്ടി കൊടുക്കുക. വേര് വരുത്തുന്ന ഹോർമോണുകളൊക്കെ കടകളിലൊക്കെ വാങ്ങാനുണ്ട്, ഞാൻ വാങ്ങി ഉപയോഗിച്ചതുമാണ്. എന്നാലും ഈ കറ്റാർവാഴയുടെ ജെല്ല് പുരട്ടി അത്ര റിസൾട്ട് എനിക്ക് മറ്റൊന്നിനും കിട്ടിയിട്ടില്ല. എളുപ്പത്തിൽ വേര് വരുത്താൻ ഈ ജെല്ല് തന്നെയാണ് നല്ലത്. ഇനിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കയറിൻ്റെ പീസെടുത്ത് ഒരു ഭാഗത്ത് ഇതുപോലെ കെട്ടിക്കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നമ്മൾ ആ തയ്യാറാക്കി വെച്ച ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടിയുള്ള മിശ്രിതം ഇതുപോലെ നല്ലതുപോലെ കെട്ടിക്കൊടുക്കുക. ഭദ്രമായിട്ട് കെട്ടണം, അത് തിരിഞ്ഞു പോകരുത്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിഞ്ഞു പോയാൽ വേരിറങ്ങൂല. അതിനാണിത് നല്ലതുപോലെ കെട്ടി വെക്കണം എന്ന് പറയുന്നത്.
മഴക്കാലമായതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് ഇതിനൊന്നും ശ്രദ്ധിക്കേണ്ട. വേനലിലാണിത് ചെയ്യുന്നതെങ്കിൽ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്താണ് നമ്മൾ ഈ കൊമ്പ് ലെയർ ചെയ്തതെങ്കിൽ ആഴ്ചയിലൊരിക്കൽ ചെറിയൊരു ദ്വാരമുണ്ടാക്കി വളരെ കുറച്ച് ഒരു നനവ് കൊടുക്കണം. അതേ നമ്മൾ ചേരിച്ചോറ് ഡ്രൈ ആയി പോകാതിരിക്കാനാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് നല്ല നല്ല വീഡിയോകളുമായി ഇനിയും വരാം. ഏതായാലും വീഡിയോ കണ്ട കൂട്ടുകാരെല്ലാം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോ എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് മുന്തിരി കൃഷിയെക്കുറിച്ചാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒന്നാണ് മുന്തിരി. ഒരു പ്രയാസവുമില്ല. അടുത്ത വീഡിയോ കാണാം. ഓക്കെ.